ഹായ് ഫ്രണ്ട്സ്, നഴ്സിംഗ് പ്രവേശനം പ്രതിസന്ധി നീങ്ങുന്നു. സെൽഫ് ഫിനാൻസിങ് കോളേജുകളിലെ ഫിഫ്റ്റി പെർസെൻറ്റേജ് സീറ്റുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന പ്രതിസന്ധിയാണിപ്പോൾ നീങ്ങുന്നത്. നഴ്സിംഗ് പ്രവേശനത്തിന് മാനേജ്മെൻറ്റ് അസോസിയേഷനുകൾ വാങ്ങിയ പ്രവേശന ഫീസിന് ജി എസ് ടി നൽകണമെന്ന നിലപാടിൽ സർക്കാർ അയവ് വരുത്തിയതോടെ പ്രതിസന്ധി അയഞ്ഞു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ജി എസ് ടിയിൽ നിന്ന് ഒഴിവാക്കണമെന്നാണ് ആരോഗ്യവകുപ്പിൻ്റെ നിലപാടെന്ന് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. ജി എസ് ടിയിൽ കടുംപിടുത്തമില്ലെങ്കിൽ എല്ലാ കോളേജുകളിലെയും മാനേജ്മെൻറ്റ് സീറ്റുകളിലേക്ക് ഒന്നിച്ച് പ്രവേശനം നടത്താമെന്ന് അസോസിയേഷനുകളും വ്യക്തമാക്കി. മുൻ വർഷങ്ങളിലെ പോലെ അമ്പത് ശതമാനം സീറ്റുകൾ സർക്കാരിന് വിട്ടു നൽകാൻ തയ്യാറാണെന്ന് അറിയിച്ചതോടെ പ്രവേശന പ്രതിസന്ധി തൽക്കാലം നീങ്ങി. അതായത് മുൻ വർഷങ്ങളിലെ പോലെ തന്നെ ഫിഫ്റ്റി പെർസെൻറ്റേജ് സീറ്റിലേക്ക്, സെൽഫ് ഫിനാൻസിങ് കോളേജിലെ ഫിഫ്റ്റി പെർസെൻറ്റേജ് സീറ്റിലേക്ക് കോമണായി L B S admission procedure പ്രകാരം ഗവൺമെൻറ്റിന് അഡ്മിഷൻ നടത്താനുള്ള അനുമതി ഇതോടുകൂടി ലഭിക്കുകയാണ്. അതായത് അതിനുള്ള സമ്മതം മാനേജ്മെൻറ്റ് ഭാഗത്തു നിന്നുണ്ടാവുകയാണ് ജി എസ് ടിയിൽ നിന്നും ഒഴിവായി കിട്ടുന്നതോടെ. എന്തായാലും വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ തീരുമാനം വരുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു, അങ്ങനെ ആഗ്രഹിച്ചിരുന്നു. അതുപോലെ തന്നെ വന്നിരിക്കുകയാണ്. ഗവൺമെൻറ് കോളേജുകളിലെ മുഴുവൻ സീറ്റിലേക്കും സെൽഫ് ഫിനാൻസിങ് കോളേജിലെ ഫിഫ്റ്റി പെർസെൻറ്റേജ് സീറ്റിലേക്കും ഗവൺമെൻറ് നിശ്ചയിക്കുന്ന ഫീസ് പ്രകാരമുള്ള അഡ്മിഷനാണ് ഇനി നടക്കുക. എൽ ബി എസ് ത്രൂ ഉള്ള ആപ്ലിക്കേഷൻ വഴി ബി എസ് സി നഴ്സിങ്ങിന് അഡ്മിഷൻ അങ്ങനെ നേടാവുന്നതാണ്. സെൽഫ് ഫിനാൻസിങ് കോളേജിലെ ബാക്കി ഫിഫ്റ്റി പെർസെൻറ്റേജ് സീറ്റിലേക്ക് മാനേജ്മെൻറ്റ് അസോസിയേഷനുകൾ തന്നെ അഡ്മിഷൻ നടത്തുന്നതുമായിരിക്കും.